Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭയിലെ വകുപ്പുകളും മന്ത്രിമാരെയും താഴെ കൊടുത്തിരിക്കുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവന ഏത്? എ ഷൺമുഖം ചെട്ടി ധനകാര്യം, ബി ശ്യാമപ്രസാദ് മുഖർജി വ്യവസായം, സി ജഗ്ജീവൻ റാം തൊഴിൽ, ഡി സി എച്ച് ബാബ വിദ്യാഭ്യാസം. ഉത്തരം option D C H Bhabha. C H Bhabha വാണിജ്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രഥമ മന്ത്രിസഭയിലെ വകുപ്പുകളും മന്ത്രിമാരെയും താഴെ കൊടുത്തിരിക്കുന്നു. ഇതിൽ തെറ്റായത് സി എച്ച് ബാബയാണ്. ഷൺമുഖം ചെട്ടി ധനകാര്യവും ശ്യാമപ്രസാദ് മുഖർജി വ്യവസായവും ജഗ്ജീവൻ റാം തൊഴിലുമാണ്. അതുപോലെ സി എച്ച് ബാബ വാണിജ്യ മന്ത്രിയാണ്. താഴെ കൊടുത്തവയിൽ തെറ്റായ പ്രസ്താവന ഏത്? എ പാറ്റയുടെ രക്തത്തിന് നിറമില്ല. ബി നീരാളിയുടെ രക്തത്തിൻ്റെ നിറം നീലയാണ്. സി മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറം ചുവപ്പാണ്. ഡി കുളയട്ടയുടെ രക്തത്തിൻ്റെ നിറം പച്ചയാണ്. ഓപ്ഷൻ എ എയും ബിയും, ഓപ്ഷൻ ബി ബിയും ഡിയും, ഓപ്ഷൻ സി ബിയും സിയും, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. പാറ്റയുടെ രക്തത്തിന് നിറമില്ല, നീരാളിയുടെ രക്തത്തിൻ്റെ നിറം നീലയാണ്, മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറം ചുവപ്പാണ്, കുളയട്ടയുടെ രക്തത്തിൻ്റെ നിറം പച്ചയാണ്. ലോകത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? Maria Estela Peron. ലോകത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് മറിയ എസ്റ്റെല്ല പെറോൺ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് നദിയിൽ? ചാലക്കുടി പുഴ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് നദിയിലാണ്? ചാലക്കുടി പുഴ. അലക്സാണ്ടർ ഇന്ത്യയെ ആക്രമിച്ച വർഷം ബി സി മുന്നൂറ്റി ഇരുപത്തി ആറ്. ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് അലക്സാണ്ടർ ഇന്ത്യയെ ആക്രമിച്ചത്. നായകഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പീയൂഷ ഗ്രന്ഥി. നായകഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പീയൂഷ ഗ്രന്ഥിയാണ്. സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എട്ട് പോയിൻറ്റ് ഇരുപത് മിനിറ്റ്. സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എട്ട് ഇരുപത് മിനിറ്റ്. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദിയേത്? കോങ്കോ നദി. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദിയാണ് കോങ്കോ. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ലാല അമർനാഥ്. ലാല അമർനാഥാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ. The social contract എന്ന കൃതിയുടെ കർത്താവ് റൂസോ. The social contract എന്ന കൃതിയുടെ കർത്താവ് റൂസോ. ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചത്.
ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര ആരവല്ലി. ആരവല്ലിയാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര. ആപ്പിൾ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ആപ്പിൾ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ബ്രിട്ടൻ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്. ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമാണ് ബ്രിട്ടൻ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്. ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഷെഡ്യൂൾ ഏത്? എട്ടാം ഷെഡ്യൂൾ. ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഷെഡ്യൂളാണ് എട്ടാം ഷെഡ്യൂൾ. പാചകവാതക സിലിണ്ടറുകളിലെ ചോർച്ച അറിയാനായി ചേർക്കുന്ന വാതകം ഈഥൈൽ മെർക്കാപ്റ്റൻ. പാചകവാതക സിലിണ്ടറുകളിലെ ചോർച്ച അറിയാനായി ചേർക്കുന്ന വാതകമാണ് ഈഥൈൽ മെർക്കാപ്റ്റൻ. വേലുത്തമ്പി തിരുവിതാംകൂർ ദളവയായി നിയമിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്. വേലുത്തമ്പി തിരുവിതാംകൂർ ദളവയായി നിയമിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി എണ്ണൂറ്. ഏത് രാജ്യത്തെ ഔദ്യോഗിക രേഖയാണ് ബ്ലൂ ബുക്ക്? ബ്രിട്ടൺ. ഏത് രാജ്യത്തെ ഔദ്യോഗിക രേഖയാണ് ബ്ലൂ ബുക്ക്? ബ്രിട്ടൺ. കൊഴുപ്പിൻ്റെ ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമാണ് ലിപ്പേസ്. കൊഴുപ്പിൻ്റെ ദഹനത്തിന് സഹായിക്കുന്ന എൻസൈം ലിപ്പേസ്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത്. മൺസൂൺ കാറ്റ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കാലികവാതം. മൺസൂൺ കാറ്റ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കാലികവാതം. ക്യോട്ടോ ഉടമ്പടി പ്രാബല്യത്തിൽ വന്നതെന്ന്? രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി പതിനാറ്. രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി പതിനാറിനാണ് ക്യോട്ടോ ഉടമ്പടി പ്രാബല്യത്തിൽ വന്നത്. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്നതെന്ത്? കരോട്ടിൻ. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്നത് കരോട്ടിൻ. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം നിലവിൽ വന്നതെവിടെ? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ ഡാം നിലവിൽ വന്നത്. ലോക ടൂറിസം ദിനമേത്? സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ലോക ടൂറിസം ദിനം സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ദേശീയ ടൂറിസം ദിനമേത്? ജനുവരി ഇരുപത്തിയഞ്ച്. ദേശീയ ടൂറിസം ദിനമാണ് ജനുവരി ഇരുപത്തിയഞ്ച്. ഉദയംപേരൂർ സുനഹദോസ് നടന്നതെന്ന്? ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഉദയംപേരൂർ സുനഹദോസ് നടന്നത്. വോളിബോളിൻ്റെ ഉപജ്ഞാതാവ് വില്യം മോർഗൻ. വില്യം മോർഗനാണ് വോളിബോളിൻ്റെ ഉപജ്ഞാതാവ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെട്ടതാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ബീഹാർ ഗാന്ധി എന്നറിയപ്പെട്ടത്. ക്ഷീരപഥം നക്ഷത്ര സമൂഹത്തിൻ്റെ ആകൃതി എന്ത്? സർപ്പിളാകൃതി. ക്ഷീരപഥം നക്ഷത്ര സമൂഹത്തിൻ്റെ ആകൃതിയാണ് സർപ്പിളാകൃതി. യൂറിയ ആദ്യമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ ഫ്രെഡറിക് വോളർ. ഫ്രെഡറിക് വോളറാണ് യൂറിയ ആദ്യമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ. നേന്ത്രപ്പഴത്തിൻ്റെ ഗന്ധമുള്ള എസ്റ്റർ ഏത്? Butyl acetate. നേന്ത്രപ്പഴത്തിൻ്റെ ഗന്ധമുള്ള എസ്റ്ററാണ് ബ്യൂട്ടൈൽ അസറ്റേറ്റ്. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ലിഥിയം. ലിഥിയമാണ് മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം.
ഓക്സിജന്റെ രൂപാന്തരം ഏത് പേരിലറിയപ്പെടുന്നു? ഓസോൺ. ഓക്സിജന്റെ രൂപാന്തരം ഏത് പേരിലറിയപ്പെടുന്നു? ഓസോൺ. കോൾട്ടാറിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന വസ്തു നാഫ്തലിൻ. കോൾട്ടാറിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന വസ്തുവാണ് നാഫ്തലിൻ. ആദ്യത്തെ കൃത്രിമ മൂലകം ടെക്നീഷ്യം. ആദ്യത്തെ കൃത്രിമ മൂലകമാണ് ടെക്നീഷ്യം. ആദ്യത്തെ കൃത്രിമ നാര് റയോൺ. റയോണാണ് ആദ്യത്തെ കൃത്രിമ നാര്. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര സാക്കറിൻ. സാക്കറിനാണ് ആദ്യത്തെ കൃത്രിമ പഞ്ചസാര. ആദ്യത്തെ കൃത്രിമ റബ്ബർ നിയോപ്രീൻ. ആദ്യത്തെ കൃത്രിമ റബ്ബറാണ് നിയോപ്രീൻ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്ക്ലൈറ്റ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്ക്ലൈറ്റ്. ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിന് കാരണമായ വാതകം മീഥൈൽ ഐസോസയനേറ്റ്. ഭോപ്പാൽ വിഷവാതക ദുരന്തത്തിന് കാരണമായ വാതകമാണ് മീഥൈൽ ഐസോസയനേറ്റ്. വായുവിൽ പുകയുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. വായുവിൽ പുകയുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. വിഷങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആർസനിക്. വിഷങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആർസനിക്. ഇസ്തിരിപ്പെട്ടിയുടെ കോയിലായി ഉപയോഗിക്കുന്നത് ഏതാണ്? നിക്രോം. നിക്രോമാണ് ഇസ്തിരിപ്പെട്ടിയുടെ കോയിലായി ഉപയോഗിക്കുന്നത്. താജ്മഹലിൻ്റെ നിറം മങ്ങുന്നതിന് കാരണം സൾഫർ ഡയോക്സൈഡ്. താജ്മഹലിൻ്റെ നിറം മങ്ങുന്നതിന് കാരണമാണ് സൾഫർ ഡയോക്സൈഡ്. സൾഫർ റബ്ബറുമായി കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയ വൾക്കനൈസേഷൻ. സൾഫർ റബ്ബറുമായി കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയ വാൾക്കനൈസേഷൻ. ആസിഡിനെ ആൽക്കലിയുമായി ചേർക്കുന്ന പ്രക്രിയ ന്യൂട്രലൈസേഷൻ. ആസിഡിനെ ആൽക്കലിയുമായി ചേർക്കുന്ന പ്രക്രിയ ന്യൂട്രലൈസേഷൻ. പ്ലംബിസത്തിന് കാരണമാകുന്നത് ലെഡ്. പ്ലംബിസത്തിന് കാരണമാകുന്നത് ലെഡ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് മാലിക് ആസിഡ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. സ്റ്റോറേജ് സെല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് സൾഫ്യൂറിക് ആസിഡ്. സൾഫ്യൂറിക് ആസിഡാണ് സ്റ്റോറേജ് സെല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. ജീവികളിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ ഏത്? അന്തസ്രാവി ഗ്രന്ഥികൾ. ജീവികളിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ ഏത്? അന്തസ്രാവി ഗ്രന്ഥികൾ. വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? പീയൂഷ ഗ്രന്ഥി. വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? പീയൂഷ ഗ്രന്ഥി. പ്രസവ പ്രക്രിയയിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ. പ്രസവ പ്രക്രിയയിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. പുരുഷ ലൈംഗിക ഹോർമോൺ ഏത്? ആൻഡ്രോജൻ. പുരുഷ ലൈംഗിക ഹോർമോണാണ് ആൻഡ്രോജൻ. സ്ത്രീ ലൈംഗിക ഹോർമോൺ ഈസ്ട്രോജൻ. സ്ത്രീ ലൈംഗിക ഹോർമോണാണ് ഈസ്ട്രജൻ. വാർദ്ധക്യബാധ തടയുന്നതിൽ നിർണായക പങ്കുള്ള ഹോർമോൺ തൈമോസിൻ. വാർദ്ധക്യബാധ തടയുന്നതിന് നിർണായകമായ പങ്കുള്ള ഹോർമോണാണ് തൈമോസിൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ.
തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? തൈറോയിഡ് ഗ്രന്ഥി. തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി തൈറോക്സിൻ. കാൽസിറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോക്സിൻ. തൈറോക്സിൻ്റെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം മിക്സഡിമ. തൈറോക്സിൻ്റെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം മിക്സഡിമ. പാരാതെർമോണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നൊരു രോഗം ടെറ്റനി. പാരാതെർമോണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ടെറ്റനി. ടെറ്റനി ബാധിക്കുന്നത് എന്തിനെയാണ്? പേശി പ്രവർത്തനം. ടെറ്റനി ബാധിക്കുന്നത് എന്തിനെയാണ്? പേശി പ്രവർത്തനം. ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ. ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ പ്രദേശം ഇന്ദിരാ പോയിന്റ്. ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ പ്രദേശമാണ് ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ദ്വീപ്. ബാരൻ ദ്വീപാണ് ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം. വീർ സവർക്കർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പോർട്ട് ബ്ലെയർ. വീർ സവർക്കർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പോർട്ട് ബ്ലെയർ. ഇന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡൻ ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡനാണ് ചണ്ഡീഗഡ്. പ്രാചീനകാലത്ത് ഇന്ദ്രപ്രസ്ഥം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഡൽഹി. പ്രാചീനകാലത്ത് ഇന്ദ്രപ്രസ്ഥം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് ഡൽഹി. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായത്. കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൻ്റെ ഔദ്യോഗിക ഭാഷ മലയാളം. ലക്ഷദ്വീപിൻ്റെ ഔദ്യോഗിക ഭാഷയാണ് മലയാളം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ലക്ഷദ്വീപിൻ്റെ ഭരണകേന്ദ്രം കോഴിക്കോട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ ലക്ഷദ്വീപിൻ്റെ ഭരണകേന്ദ്രമാണ് കോഴിക്കോട്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന പ്രദേശം ലക്ഷദ്വീപ്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ലക്ഷദ്വീപ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി I K Kumaran master. I K Kumaran മാസ്റ്ററാണ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്. ഏഷ്യയിലെ ആദ്യ വൻകിട ഇരുമ്പുരുക്ക് ശാല ഏത്? Tata steel plant. ഏഷ്യയിലെ ആദ്യ വൻകിട ഇരുമ്പുരുക്ക് ശാലയാണ് Tata steel plant. Tata steel plant സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ടാറ്റ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായ നഗരമേത്? ജാംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായ നഗരമാണ് ജാംഷഡ്പൂർ. ഏത് സംസ്ഥാനത്തിലാണ് ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഛത്തീസ്ഗഡ്. ഏത് സംസ്ഥാനത്തിലാണ് ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഛത്തീസ്ഗഡ്.
റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത്. ഇന്ത്യൻ കോപ്പർ കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യൻ കോപ്പർ കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. കേന്ദ്ര കമ്പിളി വികസന ബോർഡ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. കേന്ദ്ര കമ്പിളി വികസന ബോർഡ് സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. കേന്ദ്ര കമ്പിളി വികസന ബോർഡിൻ്റെ ആസ്ഥാനം ജോധ്പൂർ. കേന്ദ്ര കമ്പിളി വികസന ബോർഡിൻ്റെ ആസ്ഥാനമാണ് ജോധ്പൂർ. കേരളത്തിൻ്റെ കിഴക്കേ അതിര് പശ്ചിമഘട്ടം. കേരളത്തിൻ്റെ കിഴക്കേ അതിര് പശ്ചിമഘട്ടം. കേരളത്തിൻ്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന കടൽ അറബിക്കടൽ. കേരളത്തിൻ്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന കടലാണ് അറബിക്കടൽ. കേരളത്തിൻ്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. കേരളത്തിൻ്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക. കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. തലശ്ശേരിയെയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദി മയ്യഴിപ്പുഴ. തലശ്ശേരിയെയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദിയാണ് മയ്യഴിപ്പുഴ. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കപ്പെട്ട നദി മയ്യഴിപ്പുഴ. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് വിളിക്കപ്പെട്ട നദിയാണ് മയ്യഴിപ്പുഴ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ലയാണ് വയനാട്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവിക്കുളം. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഇരവിക്കുളം. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി മീശപ്പുലിമല. മീശപ്പുലിമലയാണ് കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ചുരം ആരുവാമൊഴി ചുരം. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ ചുരമാണ് ആരുവാമൊഴി ചുരം. നിള എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. നിള എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി പമ്പ. പമ്പയാണ് കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പമ്പ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദി പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് പെരിയാർ.
കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന നദിയാണ് പമ്പാ നദി. ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാർ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാർ. കേരളത്തിലെ നദികളിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴ. കേരളത്തിലെ നദികളിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. നിലമ്പൂരിലെ തേക്കിൻകാടുകളിലൂടെ ഒഴുകുന്ന നദി ചാലിയാർ. നിലമ്പൂരിലെ തേക്കിൻകാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. മറയൂർ ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. മറയൂർ ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ് പന്ത്രണ്ട്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കബനി, പാമ്പാർ, ഭവാനി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരി. കബനി, പാമ്പാർ, ഭവാനി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരി. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനി നദി. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് കബനി നദി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത് പാമ്പാർ, ഇരുപത്തഞ്ച് കിലോമീറ്റർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുതാണ് പാമ്പാർ, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി ചാലിയാർ. കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളം. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാല്. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാല്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ എണ്ണം ഏഴ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ എണ്ണം ഏഴ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖമാണ് കൊച്ചി. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് പാതിരാമണൽ. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. മദർ തെരേസ വള്ളംകളി നടക്കുന്നത് അച്ചൻകോവിലാർ. മദർ തെരേസ വള്ളംകളി നടക്കുന്നത് അച്ചൻകോവിലാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് കുറുവ ദ്വീപ്. കുറുവ ദ്വീപാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ്. കവ്വായി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. കവ്വായി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് നേര്യമംഗലം. ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ല് നിക്ഷേപം കണ്ടെത്തിയത് പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ല് നിക്ഷേപം കണ്ടെത്തിയത്. കേരളത്തിൽ കാണപ്പെടുന്ന ഒരേയൊരു ഇന്ധന ധാതു ലിഗ്നൈറ്റ്. കേരളത്തിൽ കാണപ്പെടുന്ന ഒരേയൊരു ഇന്ധന ധാതുവാണ് lignite. Okay, thank you friends.